ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. ഇന്നത്തെ ഈ ക്രാഫ്റ്റ് ജെംസ് ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും വേണ്ടിയിട്ടുള്ളതാട്ടോ. നമ്മളിന്ന് ജെംസിന്റെ ഒരു കുഞ്ഞൊരു ഫ്ലവർ വേസ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വാസ്ലിന്റെ ബോട്ടിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം അതിൽ വയലറ്റ് കളറ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പല നിറത്തിലുള്ള clay ഉപയോഗിച്ച് ജെംസിന്റെ ഷേപ്സ് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടി വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ബോട്ടിലേക്ക് 7000 ഗ്ലൂ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു എളുപ്പത്തിലുള്ള ഒരു കുട്ടി ക്രാഫ്റ്റാട്ടോ. പക്ഷെ നല്ല ക്യൂട്ടായിട്ടുണ്ടാവും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ റിസൾട്ട് അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെ clay ഒക്കെ ഉള്ള കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം പോയിട്ട് ഏതെങ്കിലും ഒരു ബോട്ടിലെടുത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജെംസ് അറേഞ്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ജസ്റ്റ് ഒരു ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അവിടെ നമ്മൾ ജെംസിന്റെ ബീഡ്സ് ഒട്ടിക്കാനാണ് ഗ്യാപ്പ് വിട്ടേക്കുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ആൽഫബറ്റിക് ബീഡ്സ് ഇല്ലാന്ന് വെച്ചാൽ സങ്കടപ്പെടണ്ട, അതിന് നമുക്ക് വേറൊരു ഐഡിയ ഉണ്ട്. വൈറ്റ് clay എടുത്തിട്ട് ജെംസിന്റെ ആൽഫബറ്റ് അതിലുണ്ടാക്കി എടുത്തതിന് ശേഷം അത് വെച്ച് ഒട്ടിച്ചെടുത്താലും മതിയാവും. കൂട്ടുകാർക്ക് വേണമെങ്കിൽ ഈ ബോട്ടിൽ മൊത്തത്തിൽ ജെംസ് വെച്ച് കവർ ചെയ്തെടുത്താലും നല്ല ക്യൂട്ടായിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ജെംസിന്റെ ബോട്ടിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇതൊരു പെൻ സ്റ്റാൻഡായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ പെൻ സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാൻ പോകുന്നില്ല, ഞാനിതൊരു ഫ്ലവർ പോട്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും റിസൾട്ട് എന്തായാലും വിചാരിച്ചതിനേക്കാളും അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. കൂട്ടുകാർക്ക് ഈ ബോട്ടിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇനി ആൽഫബറ്റിക് ബീഡ്സും കൂടെ ഒട്ടിച്ച് നമുക്ക് അതിനൊന്ന് സെറ്റാക്കി എടുത്തേക്കാം. ആഹാ, അടിപൊളി. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബോട്ടിലൊന്ന് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മൊത്തം clay അല്ല എടുക്കുന്നത്, പേപ്പർ വെച്ചിട്ട് ഓൾമോസ്റ്റ് ഭാഗവും ഒന്ന് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം അതിന്റെ മുകളിലായിട്ട് ബ്രൗൺ കളർ clay നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലവേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 4 സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ജെംസിന്റെ ഷേപ്സ് ഫ്ലവർ രൂപത്തിൽ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒട്ടിക്കുന്നുണ്ട്. ഫ്ലവേഴ്സിന് നമുക്ക് കുറച്ച് നേരം ഉണങ്ങാൻ വെക്കാം. ഇനി നമുക്ക് 2 ഗ്രീൻ കളറ് ലീഫും കൂടി ഉണ്ടാക്കിയെടുക്കണം ഇതിലൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ജെംസിലെ ബോട്ടിലേക്ക് എല്ലാം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി 7000 ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം ഫ്ലവർ സ്റ്റിക്കും ലീഫും അതുപോലെ ബാലൻസ് വന്നിരിക്കുന്ന ജെംസും കൂടെ അതിന്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ജെംസ് ഫ്ലവർ പോട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാതെ പോവല്ലേ. അപ്പോൾ അടുത്ത ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ക്രാഫ്റ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ആരും വീഡിയോസൊന്നും കാണാൻ മറക്കല്ലേ, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ അല്ലേ. അതെ, ഈ ജെംസ് മിഠായി ഇഷ്ടമല്ലാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ? അങ്ങനെയെങ്കിൽ ജെംസ് ഇഷ്ടമുള്ള കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ട കളർ കമൻറ്റ് ചെയ്യാനും മറക്കൂലല്ലോ അല്ലേ. നോക്കാം നമുക്ക് ഏത് കളറാണ് വിൻ ചെയ്യാന്ന്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.